കാവ്യ ഫിലിം കമ്പനി ഉടമയും വ്യവസായിയും മലയാള സിനിമയിലെ പ്രമുഖ നിർമ്മാതാവുമാണ് venu kunnappilly. malikappuram, രണ്ടായിരത്തി പതിനെട്ട്, rekhachithram എന്നീ മൂന്ന് വമ്പൻ ഹിറ്റുകൾ മലയാളികൾക്ക് സമ്മാനിച്ച നിർമ്മാതാവാണ് ഇദ്ദേഹം. ഗുരുവായൂരപ്പന് അയ്യായിരം കിലോയുള്ള ഗരുഡശില്പം സമർപ്പിച്ചിരിക്കുകയാണ് venu kunnappilly. നവീകരിച്ച മഞ്ജുളാൽ തറയും വെങ്കലത്തിൽ തീർത്ത പുതിയ ഗരുഡശില്പമാണ് സമർപ്പിച്ചത്. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ വെച്ച് കഴിഞ്ഞ ദിവസമാണ് സമർപ്പണം നടന്നത്. venu kunnappilly തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഈ വിവരം ഏവരെയും അറിയിച്ചിരുന്നു. ഒപ്പം കുടുംബത്തോടൊപ്പം ചടങ്ങിനെത്തിയ ചിത്രങ്ങളും വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. ഗുരുവായൂരപ്പ സന്നിധിയിലെ നവീകരിച്ച മഞ്ജുളാൽ തറയുടെയും പുതിയ വെങ്കലത്തിൽ തീർത്ത ഗരുഡശില്പത്തിന്റെയും സമർപ്പണവുമായിരുന്നു ഇന്നലെ. ലക്ഷോപലക്ഷം ജനങ്ങൾ കടന്നുപോകുന്ന കിഴക്കേ നടയിൽ ഭക്തജനങ്ങളെ സ്വാഗതം ചെയ്തു നിൽക്കുന്ന സിമന്റിൽ തീർത്ത ഗരുഡശില്പത്തെ കാണാത്ത ഭക്തർ കുറവായിരിക്കും. ഏകദേശം അരനൂറ്റാണ്ട് പഴക്കമുള്ള ആ പ്രതിമയെ മാറ്റിയാണ് അയ്യായിരം കിലോയ്ക്ക് മേഖലയുള്ള ഈ ഗരുഡശില്പം സ്ഥാപിച്ചത്. ഈ തലമുറയിലും വരാനിരിക്കുന്ന കോടാനുകോടി ഭക്തർക്ക് മുന്നിലും തലയുയർത്തി നിൽക്കേണ്ട ഈ ഗരുഡശില്പത്തെ ഭഗവാന് മുന്നിൽ സമർപ്പിക്കാൻ സാധിച്ചത് ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യവും അനുഗ്രഹവുമായാണ് കരുതുന്നത്. ഞാനിതിൽ ഒരു നിമിത്തമായെന്നു മാത്രം. ഭഗവാൻ ഏൽപ്പിച്ച ഒരു ജോലി ഞാൻ പൂർത്തീകരിച്ചു. മുൻജന്മ സുകൃതമോ അച്ഛനമ്മമാരുടെ സത്പ്രവൃത്തിയോ മറ്റോ കൊണ്ടായിരിക്കാം ഇത്. തിരുസന്നിധിയിൽ ഇന്നലെ എത്തിച്ചേരുകയും സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്ത എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകും. ശ്രീ ഗുരുവായൂരപ്പന് മുന്നിൽ ഞങ്ങളുടെ സാഷ്ടാംഗ പ്രണാമം, venu kunnappilly സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. മാമാങ്കം, ആഫ്റ്റർ മിഡ്നൈറ്റ്, malikappuram രണ്ടായിരത്തി പതിനെട്ട്, ചാവേർ, ആനന്ദ് ശ്രീബാല തുടങ്ങിയ സിനിമകൾ ഒരുക്കിയ വേണുവിന്റെ ഈ വർഷത്തെ ആദ്യ ചിത്രം രേഖാചിത്രമാണ്. ചിത്രവും വലിയ ഹിറ്റായി മാറിയിരിക്കുകയാണ്.